അപ്പോ എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് പോയാലോ?
പോവാ.
അപ്പൊ വിജയാണ് ആദ്യം ഗെയിം കളിക്കാൻ പോകുന്നത്. ഇതായത് നമ്മൾ വിഷ്വലിൽ കാണിക്കുന്ന ഒരു ഏതാണോ വിഷ്വലിൽ കാണുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ എന്താണോ കാണുന്നത് അത് വെച്ചിട്ട് വളരെ പെട്ടെന്നൊരു പാട്ട് പാടണം. Okay, ready. ആദ്യം വിജയുടെ വിഷ്വൽ. ആ കമ്മൽ, വേഗം പാടിക്കോ.
ആ, എനിക്ക് കിട്ടി.
വിജയ് പാട്.
കമ്മൽ.
ആ വേഗം വേഗം വേഗം. കമ്മല്.
വൈഡൂര്യ കമ്മലണിഞ്ഞ വെണ്ണിലാവ് രാവിൻ മെല്ലെ പൂങ്കോഴിക്കാവ് നിൽക്കണ പൊന്മാനേ, തങ്കാരപ്പൂങ്കൊടിയിൽ
ആ അടിപൊളി.
അങ്ങനെയല്ല, കൊറേ പാട്ട് പാടണം ആണോ?
മിന്നി മാഞ്ഞതെന്താണ് കല്യാണരാവിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ.
ദേവിയുടെ മനസ്സിൽ വേറെ പാട്ടല്ലേ വന്നത്?
ആ, എൻ്റെ അമ്മയുടെ ജിമ്മിക്ക് കപ്പ ആണല്ലേ?
ഏത് പാട്ട്? എന്റെ അമ്മയുടെ ഞങ്ങൾ രണ്ടുപേരും അതാ ഓർത്തെ, എന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മൽ. പക്ഷെ വിജയ് സ്റ്റാൻഡേർഡ് ആണല്ലോ.
എന്റെ അതെ അതെ, നമ്മളൊക്കെ ലോക്കല്.
ലോക. ഇനി അടുത്തത് അടുത്തത്. ആ വേഗം വേഗം വേഗം. വിജയ് അല്ല, ദേവിക.
അതെനിക്ക് മനസ്സിലായി, ഏതെങ്കിലും ഒന്ന് പറഞ്ഞു തരുന്ന.
ആ അതില്ല,
ഓടക്കുഴൽ ഓടക്കുഴൽ വിളി കേട്ടോ.
കോലക്കുഴൽ.
പാട് പാട്. എന്നാലും കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
അത് കറക്റ്റ് തന്നെ. കോലക്കുഴലും കോടൽക്കുഴലും ഒന്ന്.
രാധേ രാധല്ലേ, രാധേ കണ്ണനെന്നെ വിളിച്ചോ
ആ. കണ്ണൻ എന്നെ വിളിച്ചു രാവിൽ ഈ രാവിൽ പാൽ നിലാവ് പെയ്യുമ്പോൾ പൂങ്കിനാവ് നെയ്യുമ്പോൾ എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാ.
രാവിൽ രാവിൽ വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ.
അടിപൊളി. അടുത്തത് അടുത്തത് അടുത്ത വിഷ്വൽ വിജയ്ക്ക്.
അടുത്തടുത്തടുത്ത് ചെവി.
ഇതെനിക്കുള്ളതാണോ?
ആ ഇത് വിജയ്ക്കുള്ളതാണ്, ചെവി.
ചെവിക്ക് നമ്മള് നല്ല മലയാളത്തിൽ എന്താ പറയാ?
എനിക്കാണല്ലോ കൊനഷ്ട് മൊത്തം.
നല്ല മലയാളത്തിലേക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ആലോചിക്കാം.
ആ കാത് ഉപയോഗിക്കാമല്ലോ അല്ലേ?
യാ,
കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശംഖുകളായി, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
പാടൂ കാറ്റേ കടൽ
ദേവികയുടെ വിഷ്വൽ.
മാനമിതുണ്ട്. ഇത് വെച്ചിട്ട് പാടണോ?
ഡോക്ടർ സാറേ,
ആ ഡോക്ടർ.
ഡോക്ടറെ വെച്ചിട്ടോ?
എന്റെ ഡോക്ടർ
ഡേ ഡേ ഡേ
ഡോക്ടർ വേർഡ് വരണോ?
വിജയ് ഇങ്ങോട്ട് നോക്കി, എന്നെ നോക്കി കുറച്ചു നേരം ഇരുന്നോളൂ. ആ ആലോചിക്കൂ. സമയമില്ലടാ, സമയം നമ്മൾ സമയം ടൈം ഔട്ട് ആക്കും.
ആണോ?
ആ
പുള്ളി എന്റെ എന്താണ് പറയാ, ബാക്കി പകുതിയല്ലേ പാടു.
പുള്ളി അങ്ങനെ ഒന്നുമില്ല, ആ ബാക്കി പകുതിയൊന്നും അല്ല.
പക്ഷേ
തോറ്റു തോറ്റു ദേവിക തോറ്റു.
തോറ്റില്ല.
വിജയ്
ഇത് പാട്ട്
ഡോക്ടർ സാറേ, എന്റെ ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു മാറ്റണേ, ഫീസില്ലാതെ.
എന്റെ രോഗം അതന്നെ കാര്യം സീരിയസ് ആണേ, സീരിയസ് ആ.
സീരിയസ് ആണേ കാര്യം, സീരിയസ് ആണേ, ആണേ മാമടി.
മാമാട്ടിക്കുട്ടി ഏത് മാമാട്ടിക്കുട്ടിയമ്മ.
എനിക്ക് ഓടിയില്ല.
ഇനി അടുത്ത വിജയുടെ വിഷ്വൽ.
ചന്തയാ?
ചന്ത.
ചന്തയാണോ കോൺസെപ്റ്റ്?
ആ സിനിമാ പാട്ട് തന്നെ വേണമെന്നില്ല കേട്ടോ.
സിനിമ പാട്ടല്ലാത്ത ചന്ത.
ചന്ദാമാമ ചന്ദ്രകാന്ത കൽക്കടവിൽ ബാബ.
അതാ ചന്ദാമാമ.
അത്
അതല്ല, അത്
അങ്ങനത്തെ ഒരു
ചന്തയല്ല,
നിലാവിനെയാണ്
ചന്തയുണ്ടല്ലോ,
ആ ചന്തയല്ല, ആ ചന്തയല്ല ഈ ചന്ത.
പറഞ്ഞത്.
ചന്തയിലുള്ള മാമ ചന്തമാമ. ഇല്ല,
ഈ ചന്ത വെച്ചിട്ടൊരു സിനിമ അല്ലാത്തൊരു പാട്ടുണ്ട്, ഒരു സൂപ്പർ പാട്ടുണ്ട്.
ചന്ത വെച്ചിട്ട് സിനിമ അല്ലാത്ത പാട്ട്.
ആ സൂപ്പർ ഹിറ്റാണ് ആ പാട്ട്. സിനിമ പാട്ട് മലയാളാണ്.
മലയാളാണോ?
ചന്ത ചന്ത.
ഏത് കാലത്തായിട്ട് വരും? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് എത്ര കാണിച്ചു മനസ്സിലായി ഇല്ല.
എനിക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല എന്ന് ഞാൻ പാടട്ടെ.
സ്വാസിക പാടും.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
അയ്യോ, ഇതാണോ?
ആ അടിക്കോ?
ചെമ്മല്ലി കരിമീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയിൽ നീയുള്ള പിടയ്ക്കണ മീനാണേ. ആ അതാണ്. ഇനി അടുത്തത്
ഇല്ലായിരുന്നു. ഇനി എന്റേത്
ഇല്ല, ഇത് എന്നാലും അത് പിടിച്ചെടുക്കാൻ പാടല്ലേ.
ദേവിക പാടാണ്. ദേവിക ഹായ്.
മാനെ. താങ്കൾ എനിക്ക് വേണ്ടി പാടുവാ പാട്.
ഏതാ?
മാനെ മാനെ മാനെ
പാടേ പാട്. മലരമ്പൻ വളർത്തുന്ന കനിമാൻ, അത് പാടൂ.
മാനെ.
വേറെ പാട്ടുകളുണ്ട്.
വേറെ പാട്ടുണ്ടോ?
മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ,
കരിമ്പേ മലർത്തേനെ ഒന്ന് വന്നാട്ടെ നിന്നാട്ടെ
ഒന്ന് നിന്നാട്ടെ, നാണമെന്തേ ചൊല്ല് ചൊല്ല് നാവിറങ്ങിപ്പോയോ മാനേ അക്കല മാനേ മധുര മാനേ മധുര കരിമ്പേ മലർത്തേനേ മദന കുഴമ്പേ.
മധു മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ.